ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ എന്താ രാവിലെ തന്നെ അമ്പലത്തേക്ക് പോവാട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്നേക്ക് പോണ വീഡിയോ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞങ്ങളിപ്പോൾ അമ്പലത്തേക്ക് അങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി പോയി തൊഴുതിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ പ്രസാദമൊക്കെ കിട്ടി. ഇനി നമുക്ക് തിരിച്ചു പോകാം കേട്ടോ. അമ്പലത്തിൽ നാല് പുറമുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഞാനും കുട്ടികളായിട്ട് വന്നിട്ടുണ്ട് അമ്പലത്തേക്ക്. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ചു പോരുകയാണ് കേട്ടോ. പാറും കണ്ണനൊക്കെ മുന്നിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വഴി കൂടെയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. നല്ല മഴ കൊണ്ട് നല്ല ചളിയുണ്ട് കേട്ടോ. നടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. വണ്ടികളൊക്കെ പോകുകൊണ്ട് നല്ല ചളിപുളിയായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്ന് റോട്ടിലേക്ക് എത്തിട്ടോ. ആ ചളിയിലെ മണ്ണിക്കൂടൊക്കെ വന്നിട്ട് അങ്ങനെ റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
ഹായ്.
കണ്ണാ ഒരു ഹായ് പറയണം.
ഹായ്.
അപ്പോൾ ഞാൻ ഇപ്പോൾ പോയ അമ്പലത്തിലാട്ടോ ഞങ്ങളുടെ കല്യാണം നടന്നത്, എൻ്റെ ഏട്ടൻ്റെ. ഞങ്ങളിതാ അങ്ങനെ കുന്നൊക്കെ കയറി ഇങ്ങനെ വരിക കേട്ടോ. അപ്പോൾ ആ കുന്നൊക്കെ കയറിയിട്ട് ഞങ്ങളിപ്പോൾ ഇതാ ഇവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
ആ അമ്പലത്തിന്റെ പേര് പയ്യൂർലീന.
ആ പയ്യരുളി എന്നാണ്. ആ അവിടെ വെച്ചിട്ടാണ് നമ്മുടെ അച്ഛൻ്റെ കല്യാണം നടന്നതേ. കാരണം എങ്ങനെ ഉണ്ടാ?
നല്ല സൂപ്പറാണ്. ആ രസമുണ്ട്.
വയ്യേ കണ്ണനെ, വയ്യേ? കാലി വേനിക്കുണ്ടോ? ഇല്ലേ?
കടയ്യ.
കടയുണ്ടോ? ഇനി കുറച്ചും കൂടി ഉള്ളൂ കേട്ടോ നമുക്ക് നടക്കാൻ. അപ്പം അങ്ങനെ വീടെത്താറായിട്ടോ. വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണിത്. ഇത് തറവാടത്തെ സ്ഥലമാണ്. ഇത് തറവാടാണ് ഇപ്പോൾ കാണാൻ പോണത്.
അമ്മ നോക്ക്,
ആ എന്ത് എട്ടുകാലിയല്ലേ അവിടെ കുടുങ്ങിയിറക്കുകയാണല്ലേ. അപ്പം ആ കാണുന്നത് തറവാടാണ് കേട്ടോ.
അച്ഛന്റെ വ്ളോഗിലൊക്കെ തറവാട് കാണിച്ചത്.
കാണിച്ചിട്ടുണ്ട് അല്ലേ? ആ അപ്പോൾ ഏട്ടൻ്റെ വീഡിയോയിൽ തറവാടിൻ്റെ സ്ഥലവും വീടൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് കാണുന്ന തറവാടാണ് കേട്ടോ.
ഞങ്ങളുടെ വീട് കാണുന്നത് അവിടെ കേട്ടോ, കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ വീട് അങ്ങനെ എത്തിട്ടോ. എന്നാൽ കുട്ടികളൊക്കെ അതാ വീട്ടിലേക്ക് പോയി. അങ്ങനെ ഞങ്ങളിവിടെ എത്തിട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ അമ്പലത്തിൽ നിന്ന് വന്ന് കയറിയല്ലോ കേട്ടോ. വന്ന് കയറിയപ്പോഴേക്ക് നല്ല മഴ പെയ്തു. അപ്പോൾ അത് കൊള്ളാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നല്ല ഭാഗ്യമുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എന്താ വെള്ളപ്പാട് ഉണ്ടാക്കണത്. അപ്പോൾ ഇന്നലെ ഞാൻ അത് അരച്ചു വെക്കണ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പോൾ നാളേക്കുള്ള വെള്ളപ്പത്തിന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യത്തെ ട്രിപ്പ് അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ ട്രിപ്പ് അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചിത് മുഴുവനായിട്ട് എടുക്കണില്ല, കുറച്ചെടുക്കണുള്ളൂ. ഇതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ചോറൊക്കെ അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ തേങ്ങയും അതിൽ ആ പഞ്ചസാരയും ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ വെള്ളം കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതും കൂടി ഒന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ അങ്ങനെ തേങ്ങയും ഇതൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, പഞ്ചസാരയൊക്കെ ചേർത്തിട്ട്. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം പറഞ്ഞിട്ടൊന്ന് ആട്ടിയെടുക്കാം. അപ്പോൾ നമ്മളിതിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഈസ്റ്റും ചേർക്കണില്ല കേട്ടോ. നമ്മൾ സിമ്പിളായിട്ട് ഇങ്ങനെ എന്താ തേങ്ങയും ചോറും അരിയും പച്ചരിയായിട്ട് ഉപയോഗിച്ചിരിക്കണത്. പിന്നെ പഞ്ചസാരയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് അരച്ച് വയ്ക്കുകയാണ് ചെയ്യുക. ഇനി രാവിലെ നമ്മൾ ഇത് നേരിട്ടുണ്ടാക്കുക ചെയ്യാം കേട്ടോ. പൊന്താൻ വേണ്ടിയിട്ട് നമ്മളിത് ഈസ്റ്റൊന്നും ചേർക്കണില്ല. ഇത് പൊന്തി കിട്ടാറുണ്ട് കേട്ടോ. തേങ്ങ വെള്ളം കൂടി ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പൊന്തി കിട്ടും. അപ്പോൾ നമുക്കിത് കാലത്ത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ വെള്ളപ്പത്തിന് അരച്ച് വെച്ച വീഡിയോ എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ ഇപ്പൊ നല്ല ഗംഭീര മഴയാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളപ്പം ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ എല്ലാവരും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും സേഫ് ആയിരിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നലെ പലയിടത്ത് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക, സേഫായിട്ടിരിക്കുക. അപ്പം ഇന്ന് ഞാൻ വെള്ളപ്പം ഉണ്ടാക്കുന്നത് വെള്ളപ്പത്തിൻ്റെ ചട്ടിയിലല്ല കേട്ടോ, ചീഞ്ചട്ടിയിലാണ്. ചീഞ്ചട്ടിയിൽ ഉണ്ടാക്കിയാലും നല്ല നമുക്ക് നേരാവണ്ണം പരത്താനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ വെള്ളപ്പത്തേക്ക് ചട്നിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വറുത്തിട്ടിട്ടൊക്കെ ഉണ്ട്. ഇനി വെള്ളപ്പമൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ പിറന്നാളായിട്ട് ഞാൻ കുറച്ച് വിഭവങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. കാര്യമായിട്ടൊന്നുമില്ല, അവിയലും പിന്നെ ഉപ്പേരി, അച്ചാറും സാമ്പാറും. ഇനി പപ്പടം കാച്ചണം, പിന്നെ പായസം വെക്കണം കേട്ടോ. പായസം ഞാൻ വെക്കണത് ഞാൻ പഴം വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിട്ടൊന്ന് പായസം വെക്കണത്.
അപ്പോൾ ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല. ഓണത്തിന് പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് ഇപ്രാവശ്യം പിറന്നാൾ അങ്ങനെയൊന്നും കേമായിട്ട് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കുറച്ച് വിഭവങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇനി പായസം കൂടി ഒന്ന് വെക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ പായസം റെഡി ആയിട്ടോ, പഴപ്രഥമൻ. അപ്പോൾ ഈ പഴപ്രഥമൻ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയ്ക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് കയറി കാണണേ. അപ്പോൾ ഇന്ന് വിളവെടുത്താണ് കേട്ടോ ഈ വഴുതനങ്ങയും പച്ചമുളകും. അപ്പോൾ അത് കടയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറിച്ച് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഇതേപോലെ ഒന്നരാടം ഒന്നരാടം അങ്ങനെ ഇറക്കാറുണ്ട് കേട്ടോ. അപ്പം എന്ന് കാണിച്ചു മാത്രം. അപ്പം ഇന്ന് ചായക്കുള്ള കടി എന്ന് പറയുന്നത് ഓട്ടടയാണ് കേട്ടോ. ഏലാമംഗലത്തിൻ്റെ ഇലയും കൊണ്ടുണ്ടാക്കിയ ഓട്ടട. അപ്പോൾ അതൊന്ന് നമുക്ക് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ആവി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. മധുരം ഇട്ടിട്ട് അവിടെ ഉണ്ടാക്കണായിട്ട് നല്ല ടേസ്റ്റാട്ടോ ഈ ഉപ്പിട്ടിട്ട് ഉണ്ടാക്കണത്. പ്രത്യേകിച്ച് ഈ ഇലയിൽ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ എല്ലാം ഒന്ന് ഇത് വെക്കട്ടെ. അപ്പോൾ നമ്മളുടെ ഓട്ടട അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കേട്ടത്. ഇതിൻ്റെ സ്മെല്ല് വരുമ്പോൾ തന്നെ വായിലിങ്ങനെ വെള്ളം ഊറും, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ഇപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മഴ ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദിവസം പറയുന്ന പോലെ തന്നെ എല്ലാവരും വീഡിയോ കണ്ടിട്ട് താഴെ ഒരു കമൻറ്റ് ഇട്ടിട്ട് പോകണം കേട്ടോ. എന്നാലേ എനിക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എത്രത്തോളം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.